നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സാമൂഹിക മാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമങ്ങൾക്ക് പുറത്തുമായി നടന്നുകൊണ്ടിരിക്കുന്ന പലവിധത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ, ആ വർഗീയ പരാമർശങ്ങൾ ആർക്കാണ് നേട്ടമായി തീരുന്നത് എന്നതിനാണ് ഞാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലത്തെ മുന്നിൽ വെച്ച് കാര്യം പറഞ്ഞിട്ടുള്ളത്. ബി ജെ പി ആണ് അതിൻ്റെ നേട്ടക്കാരായി മാറുന്നത്.
ഇവിടെ വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും തമ്മിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന പുതിയ ബാന്ധവം. ഈ അടുത്ത കാലത്ത് വരെ മുസ്ലിം വെറുപ്പിൻ്റെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോക്താവായി നിലനിന്നിരുന്ന ആൾ, വെറുപ്പിൻ്റെ ആശയങ്ങൾ മാത്രം പ്രസരിപ്പിച്ചിരുന്ന ഒരാളെ അദ്ദേഹത്തിൻ്റെ നവതിയായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ആഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ നല്ല പ്രവർത്തനങ്ങളെ ഒന്ന് ആശംസിക്കുക അല്ലെങ്കിൽ അതിന് ആ നിലയ്ക്കൊരു ഭംഗിവാക്ക് പറയുക എന്നുള്ളതല്ല, ഒരു ആൾക്കെതിരെയും ഒരു ഘട്ടത്തിലും വിദ്വേഷ പ്രചരണങ്ങൾ നടത്താത്തയാളാണ് ഇദ്ദേഹം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ഭൂതകാലത്തെ മുഴുവൻ എൻഡോസ് ചെയ്ത് കൊടുക്കുകയാണ്, സർട്ടിഫൈ ചെയ്ത് കൊടുക്കുകയാണ്.
മാർക്സിസത്തിന് ഒരിക്കലും പിണറായി വിജയനാവാൻ കഴിയില്ല, പിണറായി വിജയൻ്റെ പാർട്ടി ആവാൻ കഴിയില്ല. സത്യത്തിൽ പിണറായി വിജയൻ്റെ പാർട്ടിയിൽ നിന്ന് മാർക്സിസ്റ്റ് എന്ന് പറയുന്ന കാര്യം എടുത്തു മാറ്റേണ്ട കാലം എത്രയോ കഴിഞ്ഞു.
കേരളത്തിൻ്റെ സാമൂഹിക രൂപീകരണത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച, പോസിറ്റീവായി പങ്കുവഹിച്ച ഒരു യാഥാർത്ഥ്യമാണ് സാമുദായിക സംഘടന. അപ്പോൾ ഞാൻ പറഞ്ഞ യു ഡി എഫ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു സാമുദായികമായിട്ടുള്ള ഒരു ഒരു സന്തുലിതാവസ്ഥ സൃഷ്ടി നിലനിർത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒരു ഘടകമാണ്.
എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ജീനിൽ അണിഞ്ഞ് നിന്നിരുന്ന അവരിലെ കാവിയെ അവരുടുത്തിരുന്ന മതേതരത്വത്തിൻ്റെ കുപ്പായം നിർമ്മിച്ച് നിർമ്മിച്ച് അത് ദുർബലപ്പെട്ടപ്പോൾ അതിനകത്തുള്ള കാവി കാണുകയാണ് മലയാളി ചെയ്തത് എന്നതാണ് യഥാർത്ഥത്തിലൊരു വസ്തുത എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.